ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു എക്സ്പെരിമെൻ്റൽ വ്ളോഗാണ്. കടച്ചക്ക ഫ്രൈ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആദ്യം ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിൽ പരിപ്പും പച്ചരിയും കൂടി നമുക്ക് കുറച്ച് ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ പുതിർത്തിട്ടതിന് ശേഷം അരച്ചെടുത്തിട്ട് മാറ്റി വെക്കണം. പിന്നെ കടച്ചക്ക ഞാൻ തൊലി കളഞ്ഞിട്ട് ഉപ്പിട്ട്, അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും ഇടാം. ഉപ്പും മഞ്ഞളും ഇട്ട് ഇത്തിരി വെള്ളത്തിൽ വേവിച്ചെടുക്കാം, ഒന്നോ രണ്ടോ വിസിൽ. അങ്ങനെ വേവിച്ച് നമുക്കെടുക്കാം. അപ്പം നമ്മൾ ഓൾറെഡി നമ്മൾ പരിപ്പും അരിയും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി അതിനകത്തേക്ക് കാശ്മീരി ചില്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇങ്ങനെയുള്ള സാധനങ്ങൾ മസാലപ്പൊടികളൊക്കെ കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് എടുക്കാം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അരക്കുമ്പം അരിയും പരിപ്പും ഒക്കെ കൂടി ഒരുമിച്ച് അരക്കുമ്പോൾ നല്ല ഫൈനായിട്ട് അരക്കാൻ നോക്കി അരച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ശേഷം നമ്മൾ ചക്ക വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചത് നമ്മൾ ഡ്രെയിൻ ചെയ്ത് അത് വെള്ളം കളയാൻ വെക്കുക. വെള്ളം നല്ലോണം കളഞ്ഞതിന് ശേഷം ഈ മിക്സിയിലിട്ടിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട പണി ഒരു ഒരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നേരം അത് വെക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതവിടെ വെക്കാം. പിന്നെ ശേഷം നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഇത്തിരി ജീരകം ഇടുക. ജീരകം ഇട്ട് ഇനിയിപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് മുളക് പൊടി ഒന്നും കൂടി മൂപ്പിച്ചിട്ടെടുത്താലും മതി. പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല, എനിക്ക് എരിവ് കുറച്ച് മതി. പിന്നെ ശേഷം നമ്മൾ ഓൾറെഡി മാറ്റി വെച്ചിരുന്ന ആ ചക്ക, മസാല പുരട്ടിയ ചക്ക എടുത്ത് അതിനകത്ത് ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കാം. അടിപൊളി ഡിഷാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റ് ഡിഷാണ്. പിന്നെ മാക്സിമം എല്ലാവരും ചാനലൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിതുണ്ടാക്കി
നിങ്ങളിത് ഉണ്ടാക്കി നോക്കി കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, നല്ലതാണോ ചീത്തയാണോ.